വളരെ മോശപ്പെട്ട തെറ്റായ രൂപത്തിലുള്ള ഒരു നിലപാടാണ് ഇന്ന് പ്രതിപക്ഷം സ്വീകരിച്ചത്. അവസാന ഘട്ടം നിങ്ങളെല്ലാവരും കണ്ടതാണ്. പെട്ടെന്ന് സഭാ നടപടികൾ നിർത്തിവെക്കാനായിട്ടുള്ള ഒരു നാടകം അവിടെ അരങ്ങേറി. അതിലേക്ക് പ്രതിപക്ഷത്തെ നയിച്ചത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കേരളത്തിൽ ബോധപൂർവം മതപരവും പ്രാദേശികവുമായ വിഭജനം സൃഷ്ടിക്കാൻ ഒരു വിശാല സഖ്യം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നിരവധി നുണകളുടെ നിർമ്മിതി അതിനു വേണ്ടി അവർ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ നിർമ്മിതികളുടെ ഒരു തുടർച്ചയായിട്ടാണ് ഇന്നിപ്പോൾ ഒരു അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകി. അവർ പ്രതീക്ഷിച്ചിരുന്നത് അടിയന്തര പ്രമേയം സാധാരണഗതിയിൽ കൈകാര്യം ചെയ്യുന്നത് പോലെ ആയിരിക്കും വരിക. അതോടുകൂടി ഈ നുണകൾ അന്തരീക്ഷത്തിൽ തുടർച്ചയായി നിലനിർത്തി സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കാനും ആ ഭിന്നിപ്പിൽ നിന്ന് തങ്ങൾക്ക് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാനും കഴിയും എന്നാണ് അവർ കരുതിയിരുന്നത്. എന്നാൽ നമ്മുടെ നാട് ഒരേ മനസ്സോടുകൂടി നിൽക്കണമെന്നും വിഭജനവും വൈര്യവും സാമുദായികമായോ പ്രാദേശികമായോ ഉണ്ടാകരുത് എന്ന ഉറച്ച നിലപാടുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് അടിയന്തര പ്രമേയം അടിയന്തരമായി തന്നെ ചർച്ച ചെയ്യാൻ തീരുമാനിച്ചു. അതുകൊണ്ടാണ് 12 മണിക്ക് തന്നെ ഈ ചർച്ചയ്ക്ക് തീരുമാനിച്ചത്. സാധാരണഗതിയിൽ ആ ചർച്ചയിലൂടെ ഇതേവരെ കെട്ടിപ്പൊക്കിയ പല നുണകളും തുറന്നു കാട്ടപ്പെടും എന്ന് അവർ ഭയന്നു. അടിയന്തര പ്രമേയ ചർച്ച എങ്ങനെയും ഒഴിവാക്കണം. അതിനുവേണ്ടിയാണ് യാതൊരു പ്രകോപനവുമില്ലാതെ സ്പീക്കറുടെ മേശപ്പുറത്തേക്ക് വരെ വലിഞ്ഞു കയറിക്കൊണ്ട് ഈ സഭാ നടപടികളാകെ അലങ്കോലമാക്കാനായിട്ട് ശ്രമിച്ചിട്ടുള്ളത്. അത്തരമൊരു പ്രകോപനം ഒരു തരത്തിലും ഒരു ഭാഗത്തുണ്ടായിട്ടില്ല. കേരള നിയമസഭയിൽ ഏറെക്കാലം പ്രതിപക്ഷ നേതാവായിരുന്ന ശ്രീ രമേശ് ചെന്നിത്തല ആദ്യം പറഞ്ഞ ഭാഗം വളരെ പ്രസക്തമാണ്. അദ്ദേഹം പറഞ്ഞത് ഈ സഭയുടെ ഒരു നിലവാരമുണ്ടായിരുന്നു എന്ന് വെച്ചാൽ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ ഒരു നിലവാരത്തോടു കൂടിയാണ് പ്രവർത്തിച്ചിരുന്നതാണ് തൊട്ട് മുൻപുള്ള പ്രതിപക്ഷ നേതാവ് വ്യക്തമാക്കിയത്. ആ നിലവാരം ഇല്ലാതായി എന്ന് പറയുന്നതോടെ യഥാർത്ഥത്തിൽ UDF-നകത്തും കോൺഗ്രസിനകത്തും പ്രതിപക്ഷ നേതാവിന്റെ ഇപ്പോഴത്തെ സമീപനത്തോട് കടുത്ത വിയോജിപ്പുണ്ട് എന്ന് വ്യക്തമായിട്ടുണ്ട്. സഭയുടെ നിലവാരം ഇല്ലാതാക്കുന്ന രൂപത്തിൽ സ്പീക്കറെ അധിക്ഷേപിക്കുകയാണ് ചെയ്തത്. സ്വാഭാവികമായിട്ടും അത്തരം ഘട്ടത്തിൽ പാർലമെന്ററി മര്യാദകൾ ഉയർത്തിപ്പിടിക്കുകയും നിയമസഭയുടെ നിലവാരവും ഉയർത്തിപ്പിടിക്കാൻ തൻ്റെ വകുപ്പിന്റെ ഉത്തരവാദിത്വമുള്ള ആളാണ് പാർലമെന്ററി കാര്യമന്ത്രി. അദ്ദേഹം അക്കാര്യത്തിൽ വളരെ ശരിയായ നിലപാട് സ്വീകരിച്ചു. മുഖ്യമന്ത്രിയും സഭാ നേതൃത്വം നൽകുന്ന സ്പീക്കർക്കെതിരെ ഉയർന്നു വന്ന പ്രശ്നത്തെ സഭാനാഥൻ എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്വം അവിടെ നിർവഹിക്കുകയാണ് ചെയ്യുന്നത്. ഇതിനെ തുടർന്നാണ് അത്തരത്തിലുള്ള സ്പീക്കർക്കെതിരെയുള്ള പരാമർശങ്ങൾ രേഖയിൽ നിന്ന് നീക്കം ചെയ്യാൻ തീരുമാനിച്ചു.
ആ തീരുമാനത്തെ തുടർന്ന് ഞങ്ങൾ നോക്കുമ്പോൾ അവസാന ഉത്തരം ആകുമ്പോഴേക്കും പ്രതിപക്ഷം തിരിച്ചു വന്നു കഴിഞ്ഞു. അവർ വന്ന് കാര്യങ്ങളെല്ലാം പ്രമേയം അവതരിപ്പിക്കാൻ തയ്യാറായി. ആദ്യം പ്രമേയത്തിന് നോട്ടീസ് കൊടുത്ത ശ്രീ സണ്ണി ജോസഫും വന്നു, അദ്ദേഹത്തോടൊപ്പം 1-2 MLA-മാരും വന്നു. അത് കഴിഞ്ഞ് പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള ആളുകളും പ്രമേയം അവതരിപ്പിക്കാൻ തയ്യാറായി വന്നു. പ്രമേയം അവതരിപ്പിക്കുന്നത് സംബന്ധിച്ച് നോട്ടീസ് എടുക്കുന്നതിന് മുൻപ് വേണമെങ്കിൽ പ്രതിപക്ഷ നേതാവിന് അപ്പൊ പറയാം, കാരണം അടുത്ത അജണ്ടയിലേക്ക്, കാരണം ചോദ്യോത്തരം കഴിഞ്ഞു, റൂൾ 50ലേക്ക് എടുക്കുന്നതിന് മുമ്പ് പ്രതിപക്ഷ നേതാവ് നിശബ്ദനായിരുന്നു, ഒരു കാര്യവും പറഞ്ഞിട്ടില്ല. തനിക്ക് നേരെ ഇങ്ങനെ അധിക്ഷേപമുണ്ടായി, അത് തെറ്റാണ് എന്നൊരു വാക്കോ വാചകമോ പറയുകയോ പറയാൻ വേണ്ടി എഴുന്നേൽക്കുകയോ ചെയ്തിട്ടില്ല, മൈക്ക് ആവശ്യപ്പെട്ടിട്ടില്ല. എപ്പോഴാണ് പ്രതിപക്ഷ നേതാവ് എഴുന്നേറ്റത്? പ്രതിപക്ഷ നേതാവ് എഴുന്നേറ്റത് അടിയന്തര പ്രമേയം അടിയന്തരമായി തന്നെ ചർച്ച ചെയ്യാം എന്ന് മുഖ്യമന്ത്രി പറഞ്ഞപ്പോഴാണ് പരിഭ്രാന്തിയോടുകൂടി പ്രതിപക്ഷ നേതാവ് എഴുന്നേറ്റത്. അതല്ല, പ്രശ്നം നേരത്തെ ഉള്ളതായിരുന്നുവെങ്കിൽ ഇവിടെ മുഖ്യമന്ത്രിയും പാർലമെന്ററി കാര്യമന്ത്രിയും പറഞ്ഞതിനോടുള്ള വിയോജിപ്പോ അല്ലെങ്കിൽ അത് സഭയുടെ ശ്രദ്ധയിൽപ്പെടുത്താനായിരുന്നുവെങ്കിൽ ആദ്യം വന്നിട്ട് ചോദ്യോത്തരവേള കഴിയുമ്പോൾ റൂൾ 50 സംബന്ധിച്ച് നോട്ടീസ് എടുക്കുന്നതിന് മുൻപ് എനിക്കൊരു കാര്യം സൂചിപ്പിക്കാനുണ്ട് എന്ന് അദ്ദേഹത്തിന് എഴുന്നേറ്റുമെന്ന് പറയാം, മൈക്ക് ആവശ്യപ്പെടാം. ചെയ്തിട്ടേയില്ല. അപ്പോ അടിയന്തര പ്രമേയത്തിനുള്ള നോട്ടീസ് ചർച്ചയ്ക്കെടുക്കാമെന്ന് തീരുമാനിക്കുന്നത് വരെ ബഹുമാനായ പ്രതിപക്ഷ നേതാവിന് ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. അതാണ് അതിൽ നിന്ന് വ്യക്തമാകുന്നത്. അദ്ദേഹത്തിന് പ്രശ്നം വന്നത് ചർച്ച ചെയ്യാൻ തീരുമാനിച്ചപ്പോഴാണ്. ചർച്ച ചെയ്താൽ കാപട്യം തുറന്നു കാട്ടപ്പെടും. ചർച്ച ചെയ്ത് കഴിഞ്ഞാൽ UDFന് അവിടെ നിൽക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാകും. അതിനുവേണ്ടിയാണ് അങ്ങേയറ്റം തെറ്റായ സമീപനം സ്വീകരിച്ചിട്ടുള്ളത്. അത് അങ്ങേയറ്റം അപലപനീയമാണ്.